Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ സ്വരുക്കൂട്ടാം കരുതി വെക്കാം ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് 11-ാമത്തെ അധ്യായം. ഈ ഭാഗത്തുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. എന്താണ് ബാങ്കുകൾ? പൊതുജനങ്ങളിൽ നിന്നും പണം നിക്ഷേപമായി സ്വീകരിക്കുകയും ആവശ്യക്കാർക്ക് മാനദണ്ഡങ്ങൾ പാലിച്ച് പണം വായ്പയായി നൽകുകയും ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങളാണ് ബാങ്കുകൾ. ബാങ്കുകൾ പൊതുജനങ്ങളിൽ നിന്ന് പണം നിക്ഷേപമായിട്ട് സ്വീകരിച്ചിട്ട് ആവശ്യക്കാർക്ക് മാനദണ്ഡങ്ങൾ പാലിച്ച് പണം വായ്പയായിട്ട് നൽകുന്നു. എന്താണ് പണം? സാധനങ്ങളും സേവനങ്ങളും കൈമാറ്റം ചെയ്യപ്പെടുന്നതിന് പകരമായി സ്വീകരിക്കപ്പെടുന്ന എന്തിനേയും പൊതുവെ പണമെന്നാണ് വിളിക്കുന്നത്. അതായത് സാധനങ്ങളും സേവനങ്ങളും പണം കൊടുത്താലേ ലഭ്യമാവുകയുള്ളൂ. അടുത്തത് ഈ ഭാഗത്ത് ഓർമ്മിച്ചു വെക്കേണ്ടത് ബാങ്ക്. ആക്ച്വലി ബാങ്ക് എന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷ് വേർഡാണ്. ഇറ്റാലിയൻ ഭാഷയിലെ ബാങ്ക, BANCA, ബാങ്ക, ഫ്രഞ്ച് ഭാഷയിലെ ബാങ്ക് BANQUE, ബാങ്കും കൂടെ ചേർന്നാണ് ഇംഗ്ലീഷ് പദമായിട്ടുള്ള ബാങ്ക് ഉണ്ടായത്, BANK. അപ്പോൾ ഈ ബാങ്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബെഞ്ച് എന്നതാണ്. അപ്പോൾ പണ്ടൊക്കെ ഇറ്റലിയിലെ തെരുവുകളിൽ സ്വർണവും വെള്ളിയും ഒക്കെ ഈടായിട്ട് സ്വീകരിച്ച് വ്യാപാരികൾ പണം കടം കൊടുത്തിരുന്നു. അപ്പോൾ ഈ നാണയങ്ങൾ നിരത്തി വെച്ച ബെഞ്ചുകളിൽ ഇരുന്നാണ് കച്ചവടക്കാർ അല്ലെങ്കിൽ വ്യാപാരികൾ ഇടപാട് നടത്തിയിരുന്നത്. അങ്ങനെയാണ് ഈ ഒരു ബാങ്ക് എന്ന പദം ഉണ്ടായത് കേട്ടോ, ബാങ്ക്. അടുത്തതായി ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വരവോടുകൂടിയാണ് ഇന്ത്യയിൽ പുതിയ ബാങ്കിങ് സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചത്. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം 1600 ഡിസംബർ 31-ന്. പിന്നെ 1770-ൽ സ്ഥാപിതമായ ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാനാണ് ഇന്ത്യയിലെ ആദ്യ ബാങ്ക്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ബാങ്ക് ഏതാണ്? ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ. സ്ഥാപിതമായ വർഷം 1770-ല്. കേരളത്തിലെ ആദ്യ ബാങ്ക് സ്ഥാപിതമായ വർഷം 1899. ഇതും PSC ചോദിക്കുന്ന ചോദ്യമാണ്. കോഴിക്കോട് ആസ്ഥാനമായിട്ടാണ് ആദ്യമായിട്ട് കേരളത്തിലൊരു ബാങ്ക് വന്നത്. ആ ബാങ്കിൻ്റെ പേര് നെടുങ്ങാടി ബാങ്കാണ്. അതൊരു സ്വകാര്യ ബാങ്കായിരുന്നു. അപ്പു നെടുങ്ങാടിയാണ് ആ ബാങ്ക് സ്ഥാപിച്ചത്. ഓർമ്മിച്ചു വെക്കുക, കേരളത്തിൽ ആദ്യമായി ബാങ്ക് സ്ഥാപിതമായ വർഷം 1899, ആസ്ഥാനം കോഴിക്കോട്, ബാങ്കിൻ്റെ പേര് നെടുങ്ങാടി ബാങ്ക്. അപ്പു നെടുങ്ങാടിയാണ് ഈ ഒരു സ്വകാര്യ ബാങ്ക് സ്ഥാപിച്ചത്. ഇനി അടുത്തത് 1935-ൽ സ്ഥാപിക്കപ്പെട്ട റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക്. RBI അഥവാ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമായത് 1935 ഏപ്രിൽ 1-ന്. ഹിൽട്ടൺ യങ് കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യയിൽ RBI സ്ഥാപിതമായത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രധാന ധർമ്മങ്ങൾ നമുക്ക് നോക്കാം. അതും PSC എല്ലായ്പ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങൾ: 1 രൂപ നോട്ട് ഒഴികെയുള്ള എല്ലാ കറൻസി നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. 1 രൂപ നോട്ട് അനുബന്ധ നാണയങ്ങൾ അച്ചടിച്ചിറക്കുന്നത് കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. ഇനി വായ്പ നിയന്ത്രിക്കുന്നത് ആരാണ്? RBI ആണ്. ബാങ്കുകളുടെ ബാങ്ക് ആയിട്ട് പ്രവർത്തിക്കുന്നത് RBI ആണ്. ഗവൺമെൻറ്റിൻ്റെ ബാങ്കും RBI ആണ്. അത് ഓർമ്മിച്ചു വെക്കുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 1935 ഏപ്രിൽ 1-ന് സ്ഥാപിതമായി. ധർമ്മങ്ങൾ: ബാങ്കുകളുടെ ബാങ്ക്, വായ്പ നിയന്ത്രിക്കുന്നു.
ഗവൺമെൻറ്റിൻ്റെ ബാങ്ക്. അടുത്തത് വ്യക്തികൾ, സ്ഥാപനങ്ങൾ, സർക്കാർ എന്നിവരിൽ നിന്ന് ബാങ്കുകൾ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നു. നിക്ഷേപങ്ങൾ നിശ്ചിത കാലാവധിക്ക് ശേഷം പലിശയോടുകൂടി ബാങ്ക് തിരികെ നൽകും. ഇത്തരം നിക്ഷേപങ്ങളിൽ നിന്നാണ് ബാങ്ക് ആവശ്യക്കാർക്ക് പണം വായ്പയായി നൽകുന്നത്. വായ്പ സ്വീകരിക്കുന്നവർ പലിശയോടുകൂടി ഈ തുക ബാങ്കിന് തിരികെ നൽകുന്നു. ബാങ്കിംഗ് വ്യവസായം നടത്തുന്ന വ്യക്തിയെയോ സ്ഥാപനത്തെയോ ആണ് ബാങ്കർ എന്ന് വിളിക്കുന്നത്. അടുത്തത് എന്താണ് പലിശ? പണം കടം വാങ്ങുമ്പോൾ അധികമായി തിരികെ നൽകേണ്ടതും നിക്ഷേപങ്ങൾക്ക് അധികമായി ലഭിക്കുന്നതുമായ തുകയാണ് പലിശ. പണം കടം വാങ്ങുമ്പോൾ അധികമായി തിരികെ നൽകേണ്ടതും നിക്ഷേപങ്ങൾക്ക് അധികമായി ലഭിക്കുന്നതുമായ തുക പലിശയാണ്. നിക്ഷേപത്തിനും വായ്പയ്ക്കും പലിശയുണ്ട്. വായ്പ എടുക്കുന്നവരിൽ നിന്ന് ബാങ്ക് ഒരു നിശ്ചിത തുക പലിശയായിട്ട് ഈടാക്കും. ഇതിൽ നിന്നാണ് ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള തുക കണ്ടെത്തുന്നതും പണം നിക്ഷേപിച്ചവർക്കുള്ള പലിശ നൽകുന്നതും. ബാങ്കിൽ ക്യാഷ് നിക്ഷേപിക്കാനും പണം വായ്പയായിട്ട് ലഭിക്കുന്നതിനൊക്കെ ഒരു ബാങ്ക് അക്കൗണ്ട് വേണം. ബാങ്കും ഇടപാടുകാരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിനുള്ള ക്രമീകരണമാണ് ബാങ്ക് അക്കൗണ്ട്. ബാങ്ക് ക്രമീകരണങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നത് പാസ്ബുക്കിലാണ്. ബാങ്കും ഉപഭോക്താവും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ രേഖപ്പെടുത്തുന്നതിനുള്ള സംവിധാനമാണ് പാസ്ബുക്ക്. പാസ്ബുക്കിൽ ഉടമയുടെ പേര്, വിലാസം, അക്കൗണ്ടിൻ്റെ സ്വഭാവം, അക്കൗണ്ട് നമ്പർ, ബാങ്കിനെ സംബന്ധിക്കുന്ന അടിസ്ഥാന വിവരങ്ങളെല്ലാം ഉണ്ടാകും. അടുത്തത് ഈ ഭാഗത്ത് ഓർമ്മിച്ച് വെക്കേണ്ട ഒരു പോയിന്റ്, 10 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് തുടങ്ങാം. അപ്പോൾ 10 വയസ്സ് ആയ ഒരാൾക്ക് സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാം. ഇനി 10 വയസ്സിന് താഴെയാണ് പ്രായമെങ്കിൽ കുട്ടിയും രക്ഷിതാവും കൂടി ഒരുമിച്ച് സംയുക്തമായിട്ട് ഒരു അക്കൗണ്ട് തുടങ്ങാം, ജോയിൻ്റ് അക്കൗണ്ട്. ഇനി സ്കോളർഷിപ്പ്, അതുപോലെ ഫീസ് അടയ്ക്കാൻ വിവിധ ഗ്രാന്റുകൾ ലഭിക്കുന്നതൊക്കെ ഇപ്പോൾ എന്ത് വഴിയാണ്? ബാങ്കുകൾ വഴിയാണ്. അടുത്തത് നമുക്കിവിടെ വിവിധ തരം അക്കൗണ്ടുകളും നിക്ഷേപങ്ങളെയും കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളെ വ്യക്തിഗത അക്കൗണ്ട്, സംയുക്ത അതായത് ജോയിൻ്റ് അക്കൗണ്ട്, സ്ഥാപന അക്കൗണ്ട് എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കാം. വ്യക്തിഗത അക്കൗണ്ട് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പേരിൽ തുടങ്ങാവുന്ന അക്കൗണ്ട്. ഒരു വ്യക്തിക്ക് മാത്രമേ ഈ അക്കൗണ്ടിലൂടെ ബാങ്കുമായിട്ട് ഇടപാടുകൾ നടത്താൻ കഴിയുള്ളൂ. എന്നാൽ ജോയിൻ്റ് അക്കൗണ്ട് എന്ന് പറയുമ്പം രണ്ടോ അതിലധികമോ വ്യക്തികളോ സ്ഥാപനങ്ങളോ ചേർന്ന് ആരംഭിക്കുന്ന അക്കൗണ്ടാണ് സംയുക്ത അക്കൗണ്ട് അഥവാ ജോയിൻ്റ് അക്കൗണ്ട്. ഇനി സ്ഥാപന അക്കൗണ്ട് അഥവാ ഇൻസ്റ്റിറ്റ്യൂഷണൽ അക്കൗണ്ട് എന്ന് പറയുന്നത് ഒരു സ്ഥാപനത്തിൻ്റെ പേരിൽ തുടങ്ങുന്ന അക്കൗണ്ട്. സ്ഥാപനത്തിലെ അധികാരപ്പെട്ട വ്യക്തിയാണ് അക്കൗണ്ട് ആരംഭിക്കുന്നതും ഇടപാടുകൾ നടത്തുന്നതും. വ്യക്തികളുടെ നിക്ഷേപം സ്വീകരിക്കുന്നതും വായ്പ നൽകുന്നതൊക്കെ വാണിജ്യ ബാങ്കുകളുടെ ധർമ്മമാണ് കേട്ടോ, വാണിജ്യ ബാങ്കുകളുടെ. അപ്പോൾ നമുക്കിനി എത്ര തരത്തിൽ നിക്ഷേപങ്ങൾ വാണിജ്യ ബാങ്കുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തത് സമ്പാദ്യ നിക്ഷേപം, സാധാരണയായിട്ടുള്ള നിക്ഷേപങ്ങൾ. പിന്നെ പ്രചലിത നിക്ഷേപം, സ്ഥിര നിക്ഷേപം, ആവർത്തിത നിക്ഷേപം. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് PSC ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് സമ്പാദ്യ നിക്ഷേപങ്ങൾ എന്താണെന്ന് നോക്കാം.
വ്യക്തികളിൽ സമ്പാദ്യശീലം വളർത്തുന്നതിന് വേണ്ടിയുള്ള നിക്ഷേപമാണ് സമ്പാദ്യ നിക്ഷേപം. വ്യക്തിഗത സംയുക്ത അക്കൗണ്ടുകൾക്ക് സമ്പാദ്യ നിക്ഷേപം തുടങ്ങാം. ഈ ഒരു നിക്ഷേപങ്ങൾക്ക് ബാങ്ക് കുറഞ്ഞ നിരക്കിലാണ് പലിശ നൽകുന്നത്. എത്ര തവണ വേണമെങ്കിലും പണം നിക്ഷേപിക്കാം. എന്നാൽ പണം പിൻവലിക്കുന്നതിന് ചില നിയന്ത്രണങ്ങളുണ്ട്. ഇനി അടുത്തത് എന്താണ് പ്രചലിത നിക്ഷേപം? വ്യാപാരികളെയും വ്യവസായികളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിക്ഷേപമാണ് പ്രചലിത നിക്ഷേപം അഥവാ കറണ്ട് ഡെപ്പോസിറ്റ്. ഒരു ദിവസം എത്ര ഇടപാടുകൾ വേണമെങ്കിലും ഈ ഒരു അക്കൗണ്ട് വഴി നടത്താനായിട്ട് സാധിക്കും. പണം നിക്ഷേപിക്കുന്നതിനും പിൻവലിക്കുന്നതിനും നിയന്ത്രണങ്ങളുമില്ല. പക്ഷേ ഈ നിക്ഷേപങ്ങൾക്ക് പലിശ ലഭിക്കുകയില്ല. അടുത്തത് സ്ഥിര നിക്ഷേപങ്ങൾ. ഒറ്റ തവണ മാത്രം നിക്ഷേപിക്കുകയും ഒരു നിശ്ചിത കാലയളവിനു ശേഷം നിക്ഷേപം പലിശയോടുകൂടി പിൻവലിക്കുകയും ചെയ്യുന്ന നിക്ഷേപമാണ് സ്ഥിര നിക്ഷേപങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ നിക്ഷേപങ്ങൾക്ക് ബാങ്ക് കൂടുതൽ പലിശ നൽകും. ഇപ്പോൾ ഒരു വർഷത്തിനോ 2 വർഷത്തിനൊക്കെ ഒരു നിശ്ചിത തുക ഡെപ്പോസിറ്റ് ചെയ്യുന്നതാണ് സ്ഥിര നിക്ഷേപങ്ങൾ. ഇനി അടുത്തത് എന്താണ് ആവർത്തിത നിക്ഷേപങ്ങൾ? ഇപ്പം നമുക്ക് തവണകളായിട്ട് ബാങ്കിൽ ക്യാഷ് നിക്ഷേപിക്കാം. അപ്പോൾ ഇതിന് കിട്ടുന്ന പലിശ എന്ന് പറഞ്ഞാൽ സമ്പാദ്യ നിക്ഷേപത്തിനേക്കാൾ കൂടുതലായിരിക്കും. എന്നാൽ സ്ഥിര നിക്ഷേപത്തിനേക്കാൾ പലിശ കുറവുമായിരിക്കും. ഇവിടെ നമുക്കൊരു വർക്ക്ഷീറ്റ് തന്നിട്ടുണ്ട്. അതിൽ നിക്ഷേപങ്ങൾ, കാലയളവ്, പലിശ, പിൻവലിക്കലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സമ്പാദ്യ നിക്ഷേപം കാലയളവ് ബാധകമല്ല, പലിശ കുറഞ്ഞ പലിശ ലഭിക്കും. പിൻവലിക്കലോ അതിന് നിയന്ത്രണങ്ങളുണ്ട്. അടുത്തത് പ്രചലിത നിക്ഷേപം, അതിന് കാലയളവ് ബാധകമല്ല, പലിശയില്ല, പിന്നെ നിയന്ത്രണമില്ല. എന്നാൽ സ്ഥിര നിക്ഷേപമാണെങ്കിലോ അതിന് കാലയളവ് ബാധകമാണ്, കൂടുതൽ പലിശ ലഭിക്കുന്നു, കാലാവധിക്ക് ശേഷം മാത്രമാണ് കൂടുതൽ പലിശ ലഭിക്കുക. ഇനി ആവർത്തിത നിക്ഷേപം, അതിന് കാലയളവ് ബാധകമാണ്, ഉയർന്ന പലിശ ലഭിക്കുന്നു, നിയന്ത്രണമുണ്ട് പിൻവലിക്കുന്നതിന് കേട്ടോ. അപ്പം അതൊക്കെ ഓർമ്മിച്ച് വെക്കുക. അടുത്തത് ഇവിടെ പഠിക്കാനുള്ളത് സഞ്ചയികയെക്കുറിച്ചാണ്. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു സ്കീമാണ് സഞ്ചയിക. 1970-ലാണ് സഞ്ചയിക തുടങ്ങിയത്. സഞ്ചയിക സ്റ്റുഡൻസ് സേവിങ് സ്കീം വിദ്യാർത്ഥികളിലെ സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുക, വിദ്യാർത്ഥികൾക്ക് ബാങ്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഇതിനൊക്കെ വേണ്ടിയാണ് സഞ്ചയിക തുടങ്ങിയത്. ദേശീയ സമ്പാദ്യ പദ്ധതിയുടെ കീഴിലാണ് സഞ്ചയിക പ്രവർത്തിക്കുന്നത്. പദ്ധതിയിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ നിന്നും അക്കൗണ്ട് നമ്പർ രേഖപ്പെടുത്തിയ പാസ്ബുക്കും ലഭിക്കും. അടുത്തത് വിവിധ തരം ബാങ്കുകൾ. ബാങ്കുകളെ വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ വാണിജ്യ ബാങ്കുകൾ ബാങ്കിംഗ് മേഖലയിൽ ഏറ്റവും പഴക്കം ചെന്നതും ധാരാളം ശാഖകൾ ഉള്ളതുമായ ബാങ്കുകളാണ് വാണിജ്യ ബാങ്കുകൾ. ബാങ്കിംഗ് മേഖലയിലെ ഏറ്റവും പഴക്കം ചെന്നതും ധാരാളം ശാഖകൾ ഉള്ളതുമായ ബാങ്കാണ് വാണിജ്യ ബാങ്കുകൾ. നിക്ഷേപം സ്വീകരിക്കുക, വായ്പ നൽകുക, ലോക്കർ സൗകര്യം, debit card, credit card, online ബാങ്കുകൾ ഇവയൊക്കെ നൽകുക എന്നുള്ളത് ഈ ഒരു വാണിജ്യ ബാങ്കുകളുടെ ധർമ്മമാണ്. വാണിജ്യ ബാങ്കുകളെ അതിൻ്റെ ഉടമസ്ഥതയുടെ അടിസ്ഥാനത്തിൽ സ്വകാര്യ മേഖലാ ബാങ്കുകളെന്നും പൊതുമേഖലാ ബാങ്കുകളെന്നും രണ്ടായിട്ട് തരംതിരിക്കാം. ഇനി ഇവിടുന്ന് പ്രതീക്ഷിക്കേണ്ട ഒരു ചോദ്യം, ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കാണ് SBI, State Bank of India.
ഇനി സ്വകാര്യ ബാങ്കുകൾക്ക് ഉദാഹരണമാണ് South Indian Bank, Federal Bank ഒക്കെ സ്വകാര്യ ബാങ്കുകളാണ്. അടുത്തത് സഹകരണ ബാങ്ക്. കർഷകർക്ക്, കൈത്തൊഴിലുകാർക്ക്, ചെറുകിട വ്യവസായികൾക്കൊക്കെ കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പകൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ബാങ്കാണ് സഹകരണ ബാങ്കുകൾ. അപ്പോൾ ഇവിടുന്ന് ചോദ്യം വരും, കർഷകർക്കും കൈത്തൊഴിലുകാർക്കും ചെറുകിട വ്യവസായികൾക്കും കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പകൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ബാങ്കുകൾ സഹകരണ ബാങ്കുകളാണ്. സഹകരണ ബാങ്കുകളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ സ്വയം സഹായം, പരസ്പര സഹായം പ്രോത്സാഹിപ്പിക്കുക, ജനങ്ങളിൽ സമ്പാദ്യശീലം വളർത്തുക, നിക്ഷേപം സ്വീകരിക്കുക, സ്വകാര്യ പണമിടപാടുകാരുടെ ചൂഷണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുക തുടങ്ങിയവയാണ്. സഹകരണ ബാങ്കിന് ഉദാഹരണമാണ് കേരള ബാങ്ക്. 2019 നവംബർ 29-നാണ് കേരള ബാങ്ക് സ്ഥാപിതമായത്. ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന സഹകരണ ബാങ്കുകളെ റൂറൽ സഹകരണ ബാങ്കുകളെന്നും നഗരങ്ങളിലാണെങ്കിൽ അർബൻ സഹകരണ ബാങ്കുകളെന്നും വിളിക്കും. Kerala State Cooperative Bank Limited ആണ് കേരള ബാങ്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. സംസ്ഥാന സഹകരണ ബാങ്കും ജില്ലാ സഹകരണ ബാങ്കുകളും ലയിപ്പിച്ചാണ് കേരള ബാങ്ക് രൂപീകൃതമായത്. ആസ്ഥാനം തിരുവനന്തപുരം. 2019 നവംബർ 29-നാണ് സ്ഥാപിതമായത്. അടുത്തത് വികസന ബാങ്കുകൾ. വികസന ബാങ്ക് എന്ന് പറയുമ്പോൾ വ്യവസായം, വാണിജ്യം, കൃഷി ഇതിനൊക്കെ ദീർഘകാല വായ്പകൾ നൽകുന്ന ബാങ്കുകളാണ് വികസന ബാങ്കുകൾ. ഉദാഹരണത്തിന് Industrial Finance Corporation of India, ദേശീയ കാർഷിക ഗ്രാമവികസന ബാങ്ക് നബാർഡ്. അത് എല്ലായ്പ്പോഴും ചോദിക്കാറുണ്ട്. നബാർഡ് സ്ഥാപിതമായ വർഷം 1982 ജൂലൈ 12-ന്. ശിവരാമൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നബാർഡ് സ്ഥാപിതമായത് 1982 ജൂലൈ 12-ന്. ഇന്ന് മെച്ചപ്പെട്ട സംവിധാനമാണ് ബാങ്ക് നൽകുന്നത്. മൊബൈൽ ആപ്പുകൾ, ഇന്റർനെറ്റ് ബാങ്കിങ് ഒക്കെ ബാങ്ക് നൽകുന്നുണ്ട്. ഇനി ATM. ATM എന്താണെന്ന് ചോദിക്കാറുണ്ട്. ATMൻ്റെ ഫുൾ ഫോം ചോദിക്കാറുണ്ട്. ഓട്ടോമേറ്റഡ് ടെല്ലർ മെഷീനാണ് ATM. ബാങ്കിൽ പോകാതെ ഏത് സമയത്തും പണം അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാൻ ATM നമ്മെ സഹായിക്കും. അപ്പോൾ ATM അതിൻ്റെ ഫുൾ ഫോം ഓർമ്മിച്ച് വെക്കുക, ഓട്ടോമേറ്റഡ് ടെല്ലർ മെഷീൻ. ഇനി CDM. CDM എന്ന് പറഞ്ഞാൽ ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീൻ. ഈ സൗകര്യം ഉപയോഗിച്ച് നമുക്ക് ഏത് സമയത്തും ബാങ്കിൽ പണം നിക്ഷേപിക്കാം. അടുത്തത് ചോദ്യം വരുന്ന ഒരു ഏരിയയാണ് UPI. UPIയുടെ ഫുൾ ഫോം ചോദിക്കാറുണ്ട്. Unified Payments Interface. Unified Payments Interface ആണ് UPI. 2016-ലാണ് UPI ആരംഭിച്ചത്. UPI ബാങ്കിലും ATMിലൊന്നും പോവാതെ നമുക്ക് ക്യാഷ് ഇടപാട് നടത്താൻ ഈ ഒരു സംവിധാനത്തിലൂടെ സാധ്യമാകും. ഏത് സമയത്തും ഡിജിറ്റൽ ഉപകരണങ്ങളുടെ സഹായത്തോടെ പണം കൈമാറാം. അതിനുവേണ്ടി നമ്മൾ QR code ഉപയോഗിക്കാം. QR കോഡിൻ്റെ ഫുൾ ഫോം ചോദിക്കാറുണ്ട്. Quick response code. Quick response code ഉപയോഗിച്ചാണ് നമ്മൾ UPI പോലുള്ള സംവിധാനങ്ങൾ ഇന്ന് ഉപയോഗപ്പെടുത്തുന്നത്. മൊബൈൽ നമ്പർ, അക്കൗണ്ട് നമ്പറൊക്കെ ഉപയോഗിച്ച് നമുക്കിതിലൂടെ ക്യാഷ് വിഡ്രോ ചെയ്യാനും ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനും ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ സാധിക്കും. അടുത്തത് ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്. പണമിടപാടുകൾ നടത്താൻ വേണ്ടി ബാങ്കുകൾ ഇടപാടുകാർക്ക് നൽകുന്ന കാർഡുകളാണ് ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്. അപ്പോൾ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നമ്മുടെ അക്കൗണ്ടിലുള്ള ക്യാഷ് നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും. ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ ക്യാഷ് ഇല്ലെങ്കിലും ഒരു നിശ്ചിത കാലാവധിയുടെ ബേസിസിൽ നമുക്ക് ബാങ്ക് ക്യാഷ് ക്രെഡിറ്റ് ചെയ്ത് തരും, ക്രെഡിറ്റ് ബേസിസിൽ തരും. അപ്പോൾ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ക്രെഡിറ്റ് കാർഡും യൂസ് ചെയ്യാം.
ഇന്ന് ബാങ്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ലോൺ ആപ്പ് വഴിയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ചെന്ന് പെടാതിരിക്കുക. പിന്നെ ATM പിന്ന്, OTP ഒന്നും ആർക്കും ഷെയർ ചെയ്യരുത്. പിന്നെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും തട്ടിപ്പുകളിലൊക്കെ പെട്ടാൽ നമുക്ക് ബാങ്കുമായിട്ട് ബന്ധപ്പെടാനൊരു ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്. അത് 1930, 1930, അതാണ് ബാങ്കിന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പം ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് നിക്ഷേപങ്ങൾ, പിന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, വാണിജ്യ ബാങ്കുകൾ, നബാർഡ്, അതൊക്കെ ഒന്ന് ഓർമ്മിച്ച് വെക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.